നമുക്ക് ആദർശിന്റെയും നയനയുടെയും അടുത്ത ആഴ്ചയിൽ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ നവ്യ അനന്തപുരി വീട്ടില് വലിയൊരു പ്രകടനം തന്നെ നടത്തുന്നുണ്ട്. പോരാത്തിന് ജലജയല്ലേ കൂട്ട്, എരിപൊരി കയറ്റി കൊടുക്കാൻ ജലജ ഉണ്ടായിരുന്നു. താൻ തന്റെ തോന്നിയാസം നടക്കും, തന്റെ ഇഷ്ടത്തിന് നടക്കും എന്നൊരു തീരുമാനമായിരുന്നു നവ്യക്ക്. ആരും ചോദ്യം ചെയ്യാൻ വരണ്ട. അങ്ങനെ ആദ്യ പടി എന്നോണം രണ്ടടുക്കളയാക്കി മാറ്റി. അവർക്ക് തന്നെ വേറെ വെച്ചുണ്ടാക്കി കഴിക്കുന്നു. ഇതൊക്കെയായിരുന്നു. ഇതൊക്കെ മുത്തശ്ശിയൊക്കെ കണ്ടു കഴിഞ്ഞ് മുത്തശ്ശിയൊക്കെ ഭയങ്കര വിഷമമായി. പക്ഷെ ജലജയോടും നവ്യയോടും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. മുത്തശ്ശി ഒരു തവണ പറഞ്ഞു കഴിഞ്ഞപ്പം നവ്യ അതിന് മറുപടിയും കൊടുത്തു. ഇവിടെ വെച്ചുണ്ടാക്കി കഴിക്കാൻ പറ്റില്ലെങ്കിൽ ഞങ്ങൾ കഴിക്കുന്നില്ല, പട്ടിണി കിടന്നോളാന്ന്. പിന്നെ കൂടുതലൊന്നും മുത്തശ്ശി മിണ്ടാൻ പോയില്ല. എന്തേലും ആട്ടെ, അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. ഇനി കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. കാരണം നവ്യക്ക് കൂട്ട് ജലജയാണ്. ജലജ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്ത് നവ്യയുടെ മനസ്സിലായി മാറ്റിയിരിക്കുക എന്നുള്ള കാര്യം മുത്തശ്ശിക്കും ദേവേനിക്കും നയനയ്ക്കും ഒക്കെ മനസ്സിലായി. നയനയ്ക്ക് അതിനകത്ത് നല്ല വിഷമമുണ്ടായിരുന്നു. നവ്യ ഇത് ആദർശനോട് പറഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പൊ നീ അതിനെക്കുറിച്ചും ചിന്തിക്കണ്ട. നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, നീ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. അറിയാലോ, ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതിനകത്തൊന്നും തൽക്കാലത്തേക്ക് തലയിടാൻ പോണ്ട. പിന്നെ അഭി തെറ്റ് ചെയ്തിട്ടാണ് അവന് ശിക്ഷ കിട്ടിയിരിക്കുന്നത്. അത് നിനക്കും എനിക്കും എല്ലാം അറിയാവുന്ന കാര്യമല്ലേ. ഇന്നല്ലെങ്കിൽ നാളെ ഒരു പക്ഷെ നവ്യ സത്യങ്ങളൊക്കെ തിരിച്ചറിയും. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ അവൾക്ക് ചിലപ്പോൾ കുറ്റബോധം ഉണ്ടാവും, അവള് മാറും. അതുവരെ നമുക്ക് കാത്തിരിക്കാന്ന് പറഞ്ഞു. കാരണം സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യയുടെ ജീവൻ ആപത്താണ്. അത് മാത്രമല്ല, ചിലപ്പോൾ അഭിയും കൂടെ അവള് കൊന്നെന്നിരിക്കും. അതൊക്കെ വലിയ ദുരന്തത്തിലേക്ക് ചെന്ന് കലാശിക്കുള്ളൂ. അതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് പിന്നെ നയനെ ആദർശും ദേവേനയൊക്കെ അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നത്. പക്ഷേങ്കിൽ നവ്യയുടെ ഈ പ്രകടനങ്ങൾ കൂടുതലായി കഴിഞ്ഞപ്പോൾ ദേവയാനി നയനോട് പറയുകയും ചെയ്തു, മോളെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ശരിയാവും തോന്നില്ല. എങ്ങനെയാണെങ്കിലും ഇതിനൊരു അവസാനം ഉണ്ടാവണ്ടേ. സത്യങ്ങളൊക്കെ അങ്ങ് തുറന്നു പറഞ്ഞാലോ. എന്തിനാ നമ്മൾ അവളുടെ ഈ പ്രകടനം കണ്ടുകൊണ്ട് നിൽക്കണ്ടേ, അതിന്റെ ആവശ്യമുണ്ടോന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. നയന ദേവേനോട് പറഞ്ഞു, അമ്മേ തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ. കാരണം അവർക്ക് പറയണമെന്നുണ്ട് കാര്യങ്ങളൊക്കെ, പക്ഷെ പറഞ്ഞിട്ടുണ്ട് എന്താവും ഓർത്തിട്ടാ മിണ്ടാതിരിക്കുന്ന പോലും. ഇതേ സമയത്ത് നന്ദുവിന് വീണ്ടും വിവാഹാലോചനയായിട്ട് കനക വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നന്ദുവിന്റെ കല്യാണം നടത്തണമെന്നായിരുന്നു കനകയുടെ ഗോവിന്ദന്റെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് ബ്രോക്കറെ കണ്ടു പറഞ്ഞൊരു ആലോചന കൊണ്ടുവരുവാണ്. പക്ഷെ നന്ദു സമ്മതിച്ചില്ല. നന്ദു പറഞ്ഞു, എനിക്കിപ്പോ എന്താണെങ്കിലും ആലോചന വേണ്ട, ഞാൻ പറഞ്ഞല്ലോ ഒന്ന് വന്ന് മുടങ്ങി, ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തിന് കനകയ്ക്ക് സഹിച്ചില്ല. കനക പറഞ്ഞു, നിന്റെ മനസ്സിൽ അനിയാണെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല നന്ദു. നീ അവനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല, ആ ബന്ധം നടക്കില്ല. ആ സമയത്ത് നന്ദു പറഞ്ഞു, അമ്മേ ഇനിയിപ്പൊ ആരാണെങ്കിലും ശരി, ഞാനിപ്പോ തൽക്കാലത്തേക്ക് കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്കിപ്പോ കുറച്ച് നാളും കൂടി ഇങ്ങനെ മുന്നോട്ട് പോകണം, എന്റെ മുന്നിൽ ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. കനകയുടെ ഗോവിന്ദന്റെ ആഗ്രഹത്തിന് നന്ദു നിന്നു കൊടുത്തില്ല. നന്ദു പറയുകയും ചെയ്തു, ഇതിനു മുമ്പ് അമ്മ പറഞ്ഞപ്പോ ഞാൻ അനുസരിച്ചു, പക്ഷെ ഈ തവണ അത് പറ്റില്ല എന്ന് പറയണം. ഉറപ്പിച്ച് തന്നെ നന്ദു പറഞ്ഞു. നന്ദുവിനറിയാം ഇനി എന്തെങ്കിലും ആലോചന വന്നിട്ടുണ്ടെങ്കിൽ അത് തന്റെ തലയിൽ കയറും. ഒരു കാരണവശാലും അത് പാടില്ല. ഇനിയിപ്പൊ താൻ കുറച്ച് ബോൾഡായിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കണം. എടുത്തില്ലെങ്കിൽ തന്റെ ജീവിതം തകരും എന്നുള്ള കാര്യം അറിയാം. തനിക്ക് വേണ്ടിയാണ് അനി കാത്തിരിക്കുന്നത്. അനാമിയായിട്ടുള്ള ഡിവോഴ്സ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ ആ വീട്ടിൽ സംസാരിച്ച് അമ്മയെ കൊണ്ട് സമ്മതിപ്പിക്കും. എങ്ങനെയൊരു തീരുമാനം എടുക്കുമെന്നറിയാം. അത് മാത്രമല്ല, ഇപ്പൊ ഇവിടെയാണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും അവിടെ അനിയുടെ അമ്മയ്ക്കുമാണ് ഈ ബന്ധത്തിന് എതിർപ്പുള്ളൂ. ഒരു പക്ഷേ നാളെ അവരുടെ സ്വഭാവത്തിന് മാറ്റം വന്നാലോ എന്നൊരു ചിന്ത നന്ദുവിന്റെ മനസ്സിലുണ്ട്. ഇനിയിപ്പോ ആരൊക്കെ വെല്ലുവിളിച്ച് നടന്നാലും ഒന്നിക്കേണ്ടതാണെങ്കിൽ ഒന്നിക്കും. ജോത്സ്യർ പറഞ്ഞ പോലെ താനും അനി ഒന്നാവും എന്നൊരു ചിന്ത നന്ദുവിന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് നന്ദുവിനിപ്പോ ആ പഴയ പേടിയും കാര്യങ്ങളൊന്നുമില്ല. നന്ദുവിന്റെ മനസ്സിലൊരു ആത്മവിശ്വാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ സമയത്ത് കുറച്ചു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അഭി അങ്ങനെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുവാണ്. അഭിക്ക് ജാമ്യം കിട്ടി. കുറച്ച് ദിവസം ആയില്ല കിടക്കാൻ തന്നെ. അങ്ങനെ അഭിയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ജലജയാണ് അങ്ങോട്ട് ചെല്ലുന്നേ. അഭി പുറത്തിറങ്ങി വന്നപ്പോഴത്തേനും ജലജ പോയി അഭിയെ കെട്ടിപ്പിടിച്ചു. എന്റെ മോനെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയാണ് അവിടെ നിന്നിട്ട്. ആ സമയത്ത് അഭി പറഞ്ഞു, അമ്മേ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, കരയേണ്ട സമയമല്ല ഇത്, അറിയാലോ നമ്മൾ പകരം വീട്ടുവാ ചെയ്യണ്ടേ. നീ പേടിക്കണ്ട മോനെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, എന്റെ മനസ്സിലും ചില പ്ലാനുകളൊക്കെ ഉണ്ട്, അത് അതേപടി നടപ്പാക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, നീ ഞാൻ വീട്ടിലേക്ക് ചെന്നാലും നിനക്ക് കമ്പനിയുടെ ഒരു സ്ഥാനം കാണത്തില്ല. വേണ്ടെങ്കിൽ വേണ്ടമ്മേ, കമ്പനിയിൽ എനിക്ക് ജോലി ഇല്ലെങ്കിൽ അവർക്കിട്ട് കൊടുക്കാനുള്ള പണി ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അമ്മ എൻ്റെ കൂടെ നിന്നാ മതി. എടാ ഞാൻ മാത്രമല്ല, നിന്നോടൊപ്പം നവ്യയുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക. അവൾ എന്താണെങ്കിലും കുടുംബത്തിലുള്ള എല്ലാവരെയും എതിർത്ത് നിൽക്കുക. എന്തിനേറെ പറയുന്നു, നിന്റെ മുത്തശ്ശനെ വരെ അവൾ എതിർത്ത് നിൽക്കുക. അവൾക്കിപ്പോ ആരും ഒരു പേടിയില്ലാത്ത നിലയിലെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അബിയെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. അപ്പം അബിക്ക് ജാമ്യം കിട്ടിയ കാര്യമൊക്കെ നയനയും ആദർശം അവരൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. നന്ദു വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങളൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന നന്ദുവിനോട് പറഞ്ഞു, ഇനിയിപ്പം നീ സൂക്ഷിക്കണം മോളെ, കാരണം അവന്റെ സ്വഭാവം അറിയാലോ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഞാനല്ല സൂക്ഷിക്കണ്ടേ, നയനേച്ചി നന്നായിട്ട് സൂക്ഷിക്കണം. നമ്മളോടാണ് ഈ പറയുന്ന അബിക്കും അതുപോലെ തന്നെ നവേച്ചിക്കൊക്കെ ദേഷ്യം കൂടുതലുള്ളേ, അതുകൊണ്ട് സൂക്ഷിച്ചാൽ നല്ലത്. ആ സമയം ആദർശ് പറഞ്ഞു, നന്ദു അവന് ചില കൊട്ടേഷൻ സംഘങ്ങളൊക്കെ ആയിട്ട് പിടിപാടുള്ള, അതുകൊണ്ട് അവൻ ചിലപ്പോൾ അവരെയൊക്കെ ഉപയോഗിക്കാനും തരമുണ്ട്. നന്ദുവിനെ ഉപദ്രവിക്കാൻ വന്നെന്നിരിക്കും, അതൊക്കെ നോക്കിയും കണ്ടും പോണോന്നൊക്കെ പറയണം. നന്ദു പറഞ്ഞു, ആ കാര്യത്തിലൊന്നും എനിക്ക് ഒരു പേടിയില്ല ആദർശേട്ടാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അവൻ അങ്ങനെ കൊട്ടേഷൻ സംഘത്തിനെ ഇറക്കുവാണെ ഇറക്കട്ടെ, അവൻ അതിനുള്ള ചങ്കൂറ്റം ഉണ്ടെങ്കിൽ അവനാണാണെങ്കിൽ അത് ചെയ്യട്ടെ, അതിനെ എതിർക്കാനൊക്കെ നന്ദുവിനറിയാന്ന് പറയണം. പിന്നീട് ജലജ അബിയും കൂട്ടി വീട്ടിലേക്ക് വന്നു. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഉണ്ട്, ദേവേനയും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും തന്നെ നവ്യ ഓടി വന്ന് അബിയെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അബി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം ജലജ പറഞ്ഞു, കണ്ടില്ലേ ഇവന്റെ ഒരു കോലം, ഇത്രയും ദിവസം അവൻ ലോക്കപ്പിൽ കിടന്നിട്ട് ഒരു പരുവായി പോയി എന്റെ മോന്, നേരെ ചൊവ്വേ ഭക്ഷണം പോലും ഇല്ലാതെ. ആ സമയം ആദർശ് പറഞ്ഞു, അതിന് ആരും നിർബന്ധപൂർവ്വം അവനെ കയറ്റിവിട്ടല്ലോ, അവൻ ചെയ്ത കൊള്ളരുതായ്മയ്ക്ക് അവൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ കിട്ടിയതല്ലേ.
അപ്പോഴേക്കും ജലജ പറഞ്ഞു, എടാ ഇത് പറയാൻ നിനക്ക് എന്താടാ യോഗ്യത ഇരിക്കുന്നേ? ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്തവനല്ലേ നീ. ഈ സമയം നബിക്കും കട്ടിക്കളിപ്പായി. നബി പറഞ്ഞു, ആരും കൂടുതലൊന്നും പറയണ്ട. എന്റെ അഭി ജയിലിൽ പോയ സമയത്ത് ഇവിടെ നിന്ന് ആരും ഒരു ചെറു വെല്ല് പോലും അനക്കില്ല അവനെ പുറത്തിറക്കാനായിട്ട്. ലോക്കപ്പിൽ ഇട്ട് അവനെ പട്ടിയെ തല്ലുന്ന പോലെ നന്ദു തല്ലി, എന്നിട്ട് പോലും ആരും തിരിഞ്ഞു നോക്കിയില്ല. ഇനിയിപ്പോ കൂടുതലാരും ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, മോളെ നവിയെ, നിന്റെ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടി. അത് അവൻ നന്നാവാൻ വേണ്ടിയിട്ടാ, ഇനിയെങ്കിലും അവന് നന്നായിട്ട് ജീവിക്കാൻ പറ. ഇതൊക്കെ കേട്ടപ്പോ നബി പറഞ്ഞു, എന്റെ ഭർത്താവ് തെറ്റ് ചെയ്തായിട്ട് എനിക്ക് തോന്നില്ല. അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തേ? ജൂവലറി എന്താണ് മോഷണം നടത്തിയോ? ഇല്ലല്ലോ. കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്നിട്ട് ആ ജുവലറിയുടെ മുദ്രയിട്ട് കൊടുത്തെന്നും പറഞ്ഞോണ്ടല്ലേ. അത് ഇത്ര മാത്രം അന്താരാഷ്ട്ര പ്രശ്നമാക്കി ആരും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. മുത്തശ്ശനൊക്കെ അവിടെ നിൽക്കുന്നുണ്ടെന്ന് ഓർക്കണം. അല്ലെങ്കിലും അബിക്കും എനിക്കും എൻ്റെ അമ്മയ്ക്കൊന്നും ഇവിടെ ഈ കുടുംബത്തിൽ യാതൊരു വിലയില്ല. ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അല്ലെങ്കിലും അബി ഈ കുടുംബത്തിലെ ആരുമല്ലല്ലോ. എൻ്റെ അമ്മായിമ്മനെ ദത്തെടുത്താണല്ലോ നിങ്ങള്. അതുകൊണ്ടായിരിക്കും എൻ്റെ അമ്മായിമ്മയ്ക്കും അബിക്കും എനിക്കൊന്നും ഈ വീട്ടിലൊരു വിലയില്ലാത്ത. അപ്പോഴേക്കും നയന പറഞ്ഞു, ചേച്ചി ചേച്ചി എന്ത് വർത്താനാ പറയണേ? അതെ, മുത്തശ്ശനൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ? എനിക്ക് ആര് വന്നാലും കുഴപ്പമില്ല, ആര് വന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും. അതിപ്പോ ആരുടെ മുന്നിലാണെങ്കിലും ഏത് ദേവേന്ദ്രന്റെ മുന്നിലാണെങ്കിലും ശരി. മുത്തശ്ശൻ അടിമുടി പെരുത്ത് കയറി. പിന്നെ പെൺകുട്ടികളെ തല്ലുന്ന ശരിയല്ലോ എന്നോർത്ത് മുത്തശ്ശൻ അങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുവാണ്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ദേ നീ കൂടുതൽ ഉപദേശിക്കാനൊന്നും പോണ്ട. അവള് പറഞ്ഞതിൽ എന്താ തെറ്റിരിക്കുന്നേ? അവള് പറഞ്ഞതല്ല ശരിയാ, 100% ശരിയായിട്ടുള്ള കാര്യങ്ങളാ. ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്ത നിന്റെ ഭർത്താവ് ഇവിടെയുണ്ട്. എന്നിട്ട് അവനെതിരെ ആരിലൊരു ചെറുവെല്ല എനിക്കോ? ഇപ്പോഴും അവൻ കമ്പനിയുടെ MD സ്ഥാനം കൊടുത്ത് അവനെ അങ്ങോട്ട് മോള് കയറ്റി വെച്ചിരിക്കുക. എന്നിട്ടോ എന്റെ മോനൊരു ചെറിയ തെറ്റ് ചെയ്തപ്പോ അവനെ ലോക്കപ്പിൽ കൊണ്ടിട്ട് ഇടിച്ചിരിക്കുന്നു. ഇതൊക്കെ മനഃപൂർവ്വ നീ നിന്റെ അനുജത്തി എല്ലാം കൂടെ ചേർന്നിട്ട്. അതിന്റെ ഉദ്ദേശം എന്താണെന്നറിയാം, നിന്റെ അനുജത്തിക്ക് ഇങ്ങോട്ട് കയറി വരാനല്ലേ. അത് ഈ ജന്മത്തിലുണ്ടാകാൻ പോകുന്നില്ലടി. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, ജലജെ നീ വെറുതെ എഴുതാപ്പുറം വായിക്കേണ്ട കാര്യമില്ല. നിന്റെ മകൻ തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ ശിക്ഷ കിട്ടി. പിന്നെ നീയും നിന്റെ മകനും ഇവിടെ കാണിച്ചു കൂട്ടുന്നൊക്കെ എന്താ? സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അതെ ഞങ്ങളെ മാത്രമാണല്ലോ ഇവിടെ ആർക്കും കണ്ണെടുത്താൽ കാണത്തില്ലാത്ത, ബാക്കിയുള്ളവരെല്ലാം ചെയ്യുന്ന വലിയ ശരി. ഇനി എന്താണെങ്കിലും ഞങ്ങളും ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പറഞ്ഞു തീരുമല്ല മുത്തശ്ശി ചെന്ന് ജലജയുടെ കാരണം തീർത്ത് ഒറ്റ ഒരെണ്ണം അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. നീ എന്താടി പറഞ്ഞേന്ന് ചോദിച്ചോണ്ട്, കുറച്ച് നാളായി ഓങ്ങി വെച്ചിരിക്കുന്നത്, ഇതിപ്പം നിനക്കിട്ട് തന്നല്ല, ദേ ഇവൾക്കൂട്ടും കൂടിയാ നവ്യേനെ നോക്കിയാ പറയുന്നേ. അവളുടെ കർണത്ത് പൊട്ടിക്കാൻ പറ്റാത്തോണ്ട് നിനക്കിട്ട് തന്നു. പറഞ്ഞ മനസ്സിലായാലും നീയാണ് അവളെയും കൂടെ ചീത്തയാക്കുന്നേ, നീയും ഇവനും കൂടെ ചേർന്നിട്ട്. അറിയാലോ, മുത്തശ്ശൻ കൊടുക്കേണ്ട അടിയാണ് മുത്തശ്ശി അങ്ങോട്ട് കൊടുത്തേ. മുത്തശ്ശി ഇന്ന് വരെ അങ്ങനെ ചെയ്തിട്ടില്ല. ആരെ ഒന്നും ഉള്ളിൽ പോലും നോക്കാത്ത മുത്തശ്ശി അങ്ങനെ ചെയ്യണമെങ്കിൽ മുത്തശ്ശിക്ക് അത്രമാത്രം മാനസിക സംഘർഷം ഉണ്ടായിട്ടാന്ന് ഓർക്കണം. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിന് പരിധിയില്ലേ. മുത്തശ്ശി പറഞ്ഞു, ഈ കുടുംബത്തിൽ നീ വീട്ടിൽ രണ്ടടുക്കളയാക്കിയിട്ട് ഞാനൊന്നും മിണ്ടിയില്ല. പല കൊള്ളരുതായ്മകളും കാണിച്ചിട്ട് ഞാനൊന്നും മിണ്ടായിരുന്നു. പക്ഷേ ഇതങ്ങനെ സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമല്ല. മേലാല് ഇനി നീ കുറച്ചോണ്ട് ചാടിയുണ്ടല്ലോ, ഇതൊന്നും ആയിരിക്കില്ല തരുന്നേ.
നിന്നെ ഇവിടെ ഇട്ട് വെട്ടിക്കീറുള്ളൂ ഞാൻ. സഹിക്കുന്നതിനൊരു പരിധിയൊക്കെയുണ്ട്. ഇത് നല്ല അന്തസ്സോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കുടുംബമാണ്. ഈ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാ നീ നിന്റെ മോനും മരുമോളും ഒക്കെ ശ്രമിക്കുന്നെങ്കിൽ അത് ഈ ജന്മത്തിൽ നടക്കില്ല. നിനക്ക് എൻ്റെ ഒരു മുഖം അറിയത്തുള്ളൂ. ഇന്ന് വരെ ഞാൻ ഇങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല. ഒരു നിമിഷം നവ്യൊക്കെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. മുത്തശ്ശി പറഞ്ഞു, മര്യാദയ്ക്ക് ഇവിടെ ജീവിക്കുകയാണെ കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ എന്നും പറഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് കയറിപ്പോയി. നവ്യൊക്കെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്നിട്ട് പിന്നെ അഭിയം കൂട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോയി. മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പത്തിനും അഭിയോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, എനിക്കറിയാം നിന്റെ വിഷമം എന്താന്ന്. നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക. ഇത് എന്താണ് നമ്മൾ ഒറ്റക്കെട്ടോടെ നേരിടും. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് വന്നു. പിന്നീട് പുതിയ പ്ലാനുകളൊക്കെ തയ്യാറാക്കുവാണ്. അഭി പറഞ്ഞു, നിങ്ങളാരും ഇനി എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാം, ഞാനും ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പുതിയ പ്ലാനൊക്കെ അഭിയുടെ മനസ്സിലുണ്ടായി. പിന്നീട് പതിവ് പോലെ തന്നെ അഭി ജോലിക്കായിട്ട് കമ്പനിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം കസേരയിലിരിക്കുന്ന ആള് അനിയായിരുന്നു. അങ്ങനെ അഭി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അഭി ഒരു ലെറ്റർ എടുത്തും കൂടെ അഭി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനി ഒരു ലെറ്റർ എടുത്തും കൂടെ കൊടുക്കുവാണ്. ആ ലെറ്റർ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അഭി ഞെട്ടിപ്പോയി. ഇതെന്താ, എനിക്ക് ജോലിയില്ലെന്ന് ചോദിക്കും. അതെ, ഇനി ഈ കമ്പനിയിലെ ബിസിനസിന്റെ കാര്യത്തിലൊന്നും നിന്നെ ഇടപെടുത്താൻ പറ്റില്ല അഭി. നിന്നെ ഈ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു പറയണം. പിരിച്ചുവിടാനാ എങ്ങനെ? അതെ, ആദർശേട്ടൻ കമ്പനിയുടെ MD ആദർശേട്ടൻ്റെ അടുത്ത തീരുമാനമാണ്. ഇനിയിപ്പം നിനക്ക് ഈ കമ്പനി ബിസിനസ്സിലൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണ, നിനക്കിവിടെ ജോലിയില്ലാന്ന് പറഞ്ഞു. അഭി പറഞ്ഞു, ഓഹോ, അപ്പൊ എല്ലാരും കൂടെ എനിക്കിട്ട് പണി തന്നല്ലേ? പണി തന്നല്ല, നീ പണി മേടിച്ചു കിട്ടിയതല്ലേ? നീ എന്തൊക്കെ പരിപാടികളാ കാണിച്ചു കൂട്ടിയത്? ഇനി നിന്നെ ജ്വല്ലറി കയറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ജ്വല്ലറി പോലും പിന്നീട് കാണത്തില്ല. നീ ഇതെല്ലാം കട്ടുമുടിക്കുന്നുള്ള കാര്യം ഉറപ്പാ. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, എനിക്കറിയാടാ, നീ എല്ലാരും കൂടെ കൂടി ചേർന്നിട്ട് എനിക്ക് പണി തന്നാന്ന്. ഇത് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നിനക്ക് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ നീ ചെയ്യടാ അഭി പോയി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പം ചെയ്യുന്നതിൻ്റെ ഒരു പരിധിയുണ്ട്. ഇനി ഈ കമ്പനിയുടെ പരിസരത്ത് പോലും കണ്ടേക്കരുത്. വീട്ടിലിരുന്നാ മതി. പിന്നെ ട്രസ്റ്റിൽ നിന്ന് അത്യാവശ്യം പൈസ കിട്ടുമല്ലോ, അതൊക്കെ മേടിച്ചോണ്ടിരുന്നാ മതി. അല്ലെങ്കിലും ഇനി നിനക്ക് ജോലിയുടെ കാര്യം എന്തിനാ? വീട്ടിൽ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലോ, ഇനി പൈസയുടെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അഭി പറഞ്ഞു, കാണിച്ചു തരാം ഞാന്. അപ്പം ഞാൻ ആരുമല്ലല്ലേ, നീ ഇപ്പം വലിയ ആളായി, ഇപ്പം ഞാൻ ഔട്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അഭി അങ്ങോട്ടേക്ക് പോവാണ്. അനി ആദർശിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആദർശ് പറഞ്ഞു, അതൊന്നും കാര്യാക്കണ്ട അനി, നീ നിന്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി. അല്ലെങ്കിലും അവനിനി ആ ജ്വല്ലറി വെച്ചോണ്ടിരിക്കുന്നതിന്റെ കാര്യമില്ല. എല്ലാവരും കൂടെ മുത്തശ്ശനോട് പറഞ്ഞിട്ടാണ് ആദർശ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. കാരണം അഭി ഇനി ആ കമ്പനി കയറിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ കമ്പനിയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്നറിയാം. പക്ഷെ അഭി അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അഭി തൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ദുബായിലുള്ള, അവനെ വിളിക്കുകയാണ്. അവനെ വിളിച്ചിട്ട് അവനോട് കാര്യങ്ങളൊക്കെ പറയാണ്. എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. കാരണം ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ആദർശിനെ കൊല്ലാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോഴേക്കും അവൻ പറഞ്ഞു, നീ പേടിക്കണ്ട അഭി, നിന്നെ ഇല്ലായ്മ ചെയ്യാനായിട്ട് നിന്നെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടിക്കൊണ്ടിരിക്കുമല്ലേ, അവരെയൊക്കെ ഞാൻ ഈ ദുബായിൽ വരുത്തും, ഇവിടെ വരുത്തിയിട്ട് ഞാൻ പണി കൊടുത്തോളാം, നീ ധൈര്യമായിട്ടിരിക്കുക, അവനിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാന്ന് പറയണ. ഇനിയിപ്പൊ നീ പേടിക്കണ്ട, നീ ദിവസങ്ങൾ എണ്ണിയിരുന്നോ, അവന്റെ അന്ത്യനിമിഷങ്ങൾ അടുത്ത് കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞു. ആദർശിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാ, ആദർശിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അഭി അങ്ങനെ കൊട്ടേഷൻ കൊടുക്കുവാണ്. എങ്ങനെയെങ്കിലും ആദർശ് തീർന്നാലോ തന്റെ ജീവിതം സേഫ് ആവുള്ളെന്ന് അഭിക്ക് തോന്നുവാണ്. അങ്ങനെ ആ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കി. പക്ഷേങ്കിൽ ഈ സമയത്ത് നയനയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നയന ആ ടെൻഷൻ ആദർശിനോട് പറയുകയും ചെയ്തു. ആദർശേട്ടാ, എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം ആ അഭി പണ്ടത്തെ പോലെ ഒന്നുമല്ല, അഭി ജയിലിലും കൂടെ വന്നു കഴിഞ്ഞിട്ട് അഭിയുടെ സ്വഭാവത്തിന് നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന് പറയാണ്. അവരെന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയാ, എന്നാലും ഒന്ന് സൂക്ഷിക്കാൻ നല്ലതെന്ന് നയന പറയുകയും ചെയ്തു. ഈ സമയത്ത് അഭിയുടെ ഒപ്പം അവിടെ ലോക്കപ്പിലുണ്ട ഒരുത്തരും കൂടെ പുറത്തിറങ്ങി. അവർ രണ്ടുപേരും തമ്മിൽ മീറ്റ് ചെയ്യുകയാണ്. അവർ മീറ്റ് ചെയ്തതിന് ശേഷം അഭി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കി. കാരണം ജ്വല്ലറിയിൽ നിന്ന് മോഷണം, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുതരാം, നീ മോഷ്ടിച്ചോ, കാരണം മോഷ്ടിക്കുന്ന മുതലിന്റെ കുറച്ച് നിനക്ക് തരാം, ബാക്കി എനിക്ക്. എങ്ങനെയുണ്ട്? ഇനിയിപ്പോ പിടിക്കപ്പെട്ടാലും അവനകത്ത് പോയി കിടന്നാലും അവൻ അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. അങ്ങനെ അഭിയുമായിട്ട് പുതിയ ഒരു കൂട്ടുകെട്ട് അവൻ ഉണ്ടാക്കുവാണ്. അങ്ങനെ അവർ ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുകയാണ് സ്വന്തം ജ്വല്ലറിയിൽ നിന്ന് മോഷ്ടിക്കാനായിട്ട്. തനിക്ക് ജ്വല്ലറി ഇപ്പോൾ ഒരു സ്ഥാനമില്ല, ഇനിയിപ്പോ താൻ മോഷ്ടിച്ചാൽ എന്ത് എന്നൊരു ചിന്തയായിരുന്നു അവന്റെ മനസ്സിൽ. അത് മാത്രമല്ല, അവന് പണം വേണം, എന്തിനു വേദിനും പണം വേണം. പണത്തിന് വേണ്ടിയിട്ട് അവനീ കാണിച്ചു കൂട്ടുന്നതല്ല. അതോടൊപ്പം തന്നെ നവീനെ ഓരോന്ന് പറഞ്ഞ് എരിപൊരി കയറ്റിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ നവീനെ വീട്ടുകാർക്കെതിരെ തിരിക്കണം, ഒടുവിൽ നവീനെ ഈ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ അടിച്ചിറക്കണം. അതാണ് അവന്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. എങ്കിൽ മാത്രമേ തനിക്ക് നല്ലൊരു ജീവിതം ഇനി കിട്ടാൻ പോകുന്നുള്ളൂ എന്നൊരു ചിന്തയായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല. അഭി ആദർശിനെ എന്തെങ്കിലും ചെയ്യാൻ മുതിർന്നിട്ടുണ്ടെങ്കിൽ മൂർത്തി മുത്തശ്ശൻ വെറുതെ ഇരിക്കുവോ? ഒടുവില് മുത്തശ്ശൻ അവനെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. മുത്തശ്ശനെ മാത്രമല്ല, നവ്യനും ജലജനും എല്ലാവരെയും അടിച്ചിറക്കും സഹി ഇട്ട് കഴിയുമ്പോൾ. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.